അനുസരണം ശിർക്ക് വരാം. അതായത് അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശത്തിന് വിരുദ്ധമായി ശറഇയായ വിഷയങ്ങളിൽ ഒരു സ്വതന്ത്രമായ റബ്ബിന്റെ ശരീഅത്ത് വിഷയങ്ങൾക്ക് അതീതമായ വിഷയങ്ങൾ വരുമ്പോൾ അവിടെ ശിർക്ക് വരും. ഇപ്പൊ പണ്ഡിതന്മാരും ഇവരെയും റബ്ബുകളാക്കി എന്ന് പറഞ്ഞിടത്ത് അതായിരുന്നു. ധിക്കരിച്ചത് കൊണ്ട് മാത്രം വരൂല, ധിക്കരിച്ചുകൊണ്ട് ചെയ്തു എന്നതുകൊണ്ട് മാത്രം അത് ശിർക്ക് വരൂല. അള്ളാഹു തആല ഒരു സംഗ- നിയമം പഠിപ്പിച്ചു, വേറെ ഒരാള് ആ നിയമത്തെ മാറ്റി വേറെ നിയമമാക്കി കൊടുത്തു. അപ്പം എന്ത് ചെയ്തു? ഇയാൾക്ക് അതിനൊക്കെയുള്ള അവകാശമുണ്ട്, ഇയാളങ്ങനെ നിയമം മാറ്റ അള്ള വെച്ച നിയമത്തിനെ മാറ്റാൻ മാത്രം ഇയാൾക്ക് അധികാരമുള്ള ആളാണ് എന്ന നിലയ്ക്ക് അയാൾ പറഞ്ഞത് മുഖവിലക്കെടുത്തു, അവിടെ ശിർക്ക് വന്നു. കാരണം നിയമനിർമ്മാണാധികാരം റബ്ബല്ലാത്തവർക്ക് വകവെച്ചു കൊടുത്തു. അതാണ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് വന്നല്ലോ. പിന്നെ എന്താണ് പേര്, സ്വഹാബി ഏ സ്വർണ്ണ കുരിശും കഴുത്തിലിട്ട് വന്ന എന്താണ് ഏ അല്ലല്ല. അപ്പൊ നബി ഞങ്ങൾ ഈ ആയത്ത് ഓതുന്നു, ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബം മിൻ ദൂനില്ലാ, ജൂത ക്രിസ്ത്യാനികൾ അവരെ പുരോഹിതന്മാർ റബ്ബുകളാക്കി അല്ലല്ല എന്ന ആയത്ത് ഓതുമ്പോഴാണ് അദ്ദേഹം വരുന്നത്, ഹാത്തിമുത്തായിയുടെ മകൻ. അപ്പോ അദ്ദേഹം പറഞ്ഞു, നബിയെ ഞങ്ങള് അവരെ ആരാധിക്കുന്നില്ലല്ലോ, ഞങ്ങൾ ഞങ്ങളെ പണ്ഡിതന്മാരെ ആരാധിക്കുന്നില്ല, അപ്പോൾ ഈ ആയത്ത് പറഞ്ഞത് ശരിയല്ല. അപ്പൊ നബി ചോദിച്ചു, അള്ളൊരു കാര്യം ഹറാമാക്കുകയും പണ്ഡിതന്മാർ അത് ഹലാലാക്കുകയും ചെയ്താൽ നിങ്ങൾ ഹലാലായി കാണുന്നില്ലേ? ഉണ്ട്. അള്ളൊരു കാര്യം ഹറാ ഹലാലാക്കുകയും പണ്ഡിതന്മാർ ഹറാമാക്കുകയും ചെയ്താൽ അത് ഹറാമായി കാണുന്നില്ലേ? ഉണ്ട്. ഫത്തിൽക ഇബാദത്തും ഇയ്യാഹും, എങ്കിൽ അത് അവർക്കുള്ള ഇബാദത്ത് തന്നെയാകുന്നു എന്ന് നബി തങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ നിലക്കുള്ള അനുസരണങ്ങളാണെങ്കിൽ അത് ശിർക്കിലേക്ക് പോകുന്നു. നേരെ മറിച്ച് അള്ളാന്റെ കൽപ്പനയ്ക്ക് അനുസൃതമായിട്ട് ഇവിടെ ആരെയും അനുസരിക്കാൻ പാടുള്ളൂ. അള്ളാന്റെ കൽപ്പനയ്ക്ക് യോജിച്ചുകൊണ്ട് മാത്രമാണ് പടപ്പുകളെ അനുസരിക്കാൻ വകുപ്പുള്ളത്. അള്ളാഹെ ധിക്കരിച്ചുകൊണ്ട് മറ്റൊരാളെ അനുസരിക്കുമ്പോൾ ഈ തരത്തിലാണെങ്കിൽ മാത്രമേ ശിർക്ക് വരുള്ളൂ. അപ്പോഴും പ്രശ്നമാണ്. അള്ളാഹ് നിയമത്തൊക്കെ ശ്രേഷ്ഠമാണെന്നോ അള്ളാഹ് നിയമത്തിന് തുല്യമാണ് എന്നോ ഒന്നും വിശ്വസിക്കാൻ പറ്റൂല. മറ്റൊരു നിയമം അള്ളാഹ് നിയമം പറഞ്ഞു, ഇവിടെ നാട്ടിൽ ഇപ്പൊ സർക്കാർ മറ്റൊരു നിയമമുണ്ട്, അള്ളാഹ് നിയമത്തിനേക്കാളും ശ്രേഷ്ഠം ആ നിയമമാണ് എന്നൊരുത്തം വിശ്വസിക്കാൻ പറ്റില്ല. ഈ നിയമം ഈ നിയമം നടപ്പാക്കലും അംഗീകരിക്കലും വേറെ കാര്യം. പക്ഷേ ഇസ്ലാമിൽ വെച്ച നിയമത്തിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ നാട്ടിലെ ഈ നിയമം എന്ന് വിശ്വസിക്കാൻ പറ്റൂല. കാരണം അവിടെ അള്ളാഹിനെ മറികടക്കൽ വന്നു, അത് തുല്യമാണെന്ന് പറയാൻ പറ്റൂല. കാരണം പടച്ച റബ്ബ് വെച്ച നിയമത്തോളം അതിനോട് കിടപിടിക്കുന്ന നിയമം ഒരു പടപ്പിനും വെക്കാൻ കഴിയുകയില്ല. ജീവിതത്തിൽ പാലിക്കുന്നൊരു പക്ഷേ പല കാരണങ്ങളുണ്ടാവാം, അറിവില്ലായ്മ കൊണ്ടുണ്ടാവാം, നിർബന്ധിതാവസ്ഥയിലുണ്ടാവാം, അതേപോലെ ജീവിക്കുന്ന നാട്ടിലെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നിയമവിധേയമായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകാം. അതൊന്നും ഇതിന് ബാധിക്കുന്ന കാര്യമല്ല. ഇപ്പൊ ഇവിടെ മദ്യം വിൽക്കുന്നുണ്ട്, ബാങ്ക് സംവിധാനമുണ്ട്, ഒരാൾ ബാങ്കിൽ പോയി പലിശ അടക്കേണ്ടി വന്നു, അപ്പൊ അള്ള പലിശ ഹറാമാക്കി, ഓൻ പോയി പലിശ അടച്ചു, അതുകൊണ്ട് ഓൻ ശിർക്ക് ചെയ്തു എന്ന് പറയാൻ പറ്റൂല, അത് വരുന്നില്ല. എന്നാൽ സർക്കാർ ലൈസൻസ് കൊടുത്തൊരു ബാങ്കാണെങ്കിൽ പിന്നെ അവിടുന്ന് പലിശ വാങ്ങിയ ഹറാമില്ല എന്ന് വിശ്വസിക്കുകയാണെങ്കിലോ അവിടെ വകുപ്പ് മാറി.
അവിടെ വകുപ്പ് മാറി ലൈസൻസ് കൊടുക്കുന്നതുകൊണ്ട് ഹറാം ഹലാലുകളിൽ മാറ്റം വരുന്നില്ല, അത് വേറെ. അപ്പൊ ആ വ്യത്യാസമാണ് ഇതിലെല്ലാം ഉണ്ടാവുക. അപ്പൊ ഏതെന്നാലും ഷിർക്ക് എന്ന് പറയുമ്പോൾ ഷെയറാണ്, അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട വല്ലതും. അത് അള്ളാഹിന്റെ സിഫത്തുകളാവാം, അള്ളാഹിന്റെ പ്രവൃത്തികളാവാം, അവരുടെ നാമങ്ങളാവാം, അവനുള്ള ആരാധനകളാവാം, ഏതും.